നമസ്കാരം. നമ്മുടെ കേരളത്തിലെ പ്രഗത്ഭനായ മനു എന്ന് പറയുന്ന വക്കീൽ ആത്മഹത്യ ചെയ്തു. എന്തിന് ആത്മഹത്യ ചെയ്തു? ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിച്ച് മിടുക്കനായി പഠിച്ച് മിടുക്ക് കൊണ്ട് തന്നെ എല്ലാവരിലും ബഹുമാനവും സ്നേഹവും അല്ലെങ്കിൽ ആരെയും ആരും ആദരിക്കുന്ന ഒരു വ്യക്തിയായി തീർന്ന മനു എന്ന ഒരമ്മയുടെ മകൻ എന്തിന് ആത്മഹത്യ ചെയ്തു? അദ്ദേഹം ഒരു ഭർത്താവായിരുന്നു, അച്ഛനായിരുന്നു, പിതാവായിരുന്നു. അദ്ദേഹം ഒരു വീഡിയോയിൽ അദ്ദേഹം തൊഴുതുകൊണ്ട് മാറി നിൽക്കുകയും ഭാര്യ തൊഴുതുകൊണ്ട് നിൽക്കുന്നതുമൊക്കെ കണ്ടു. ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയതേ ഉള്ളൂ അത്. എന്തായാലും അദ്ദേഹം ആത്മഹത്യ ചെയ്തു. എന്ത് കാരണങ്ങൾ കൊണ്ടാണെങ്കിലും എന്തിന് എന്തിന് അദ്ദേഹം മരണം സ്വയം തിരഞ്ഞെടുത്തു? ജയിൽ കാരാഗൃഹവാസം അനുഭവിച്ചു. നമ്മളെ ചിന്തിക്കുമ്പോൾ ഈ വക്കീൽ പണിക്കകത്ത് എനിക്കറിയാവുന്ന പല വക്കീലന്മാരും, ക്രിമിനൽ വക്കീലന്മാർ, ക്രിമിനൽ കേസ് കൈകാര്യം ചെയ്യുന്ന വക്കീലന്മാരും ഉണ്ടാകുന്ന ഒരു സംഭവമാണിത്. അവർക്ക് എന്തുകൊണ്ടാണ് അവരുടെ, എനിക്കറിയാവുന്ന മൂന്നാല് വക്കീലന്മാരുണ്ട് ഇത്തരത്തിൽ ഹിതമല്ലാത്ത ബന്ധങ്ങളിൽ പോയി പെടുക, ആ ഹിതമല്ലാത്ത ബന്ധം കൊണ്ട് ജീവിതം താറുമാറാകുക. എന്തൊരു കഷ്ടമാണ്. മിടുക്കന്മാരായി എൽ എൽ ബി പാസ്സാകുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. നിയമം പഠിച്ച്, നിയമത്തിൻ്റെ നൂലാമാലകൾ പഠിച്ച് ഒരാളെ രക്ഷിക്കാനായിട്ടുള്ള അല്ലെങ്കിൽ അവരെ ഒരു കുറ്റവാളിയെ ശിക്ഷിക്കാനായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ബുദ്ധി ഉപയോഗിച്ച് ഓർമ്മയിലൂടെ വാക്ചാതുരിയിലൂടെ സത്യം തെളിയിച്ചെടുത്ത് സത്യമാണെന്ന് നിയമത്തിൻ്റെ മുമ്പിൽ ബോധ്യപ്പെടുത്തി ഇവൻ കള്ളനാണെങ്കിൽ കള്ളനാണെന്നും ഇവൻ ക്രിമിനലാണെങ്കിൽ ക്രിമിനലാണെന്നും അല്ല ഇയാൾ സത്യസന്ധനാണ്, ഈ കുറ്റമെല്ലാം ആരോപിക്കപ്പെട്ടതാണ് എന്ന് നമുക്ക് കോടതി ബോധ്യപ്പെടുത്താവുന്ന തരത്തിലുള്ള മിടുക്കന്മാരായ വക്കീലന്മാർ ഇല്ലാതായി പോവുകയാണ്. വളരെ വളരെ മിടുക്കനായ ഒരു ഒരു വക്കീല്, അഡ്വക്കേറ്റ് ഇതുപോലെ ഹൈക്കോടതിയിലേക്ക് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ള കഥയാണ്. ജഡ്ജാവാൻ പോകുമ്പോഴത്തേക്ക് ആ ജഡ്ജാവാൻ പോകുന്ന ഇന്റർവ്യൂ നടക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകനായിട്ടുള്ള ബന്ധം കൊണ്ട് അദ്ദേഹത്തിന് ഹൈക്കോടതിയിലുള്ള ആ ബന്ധം, ആ ആ ആ ജോലി നഷ്ടപ്പെട്ടതായിട്ട്, ആ ആ ശക്തി, ആ ആ ഇരുന്ന ഇരിപ്പിടം നഷ്ടപ്പെട്ടതായിട്ടൊരു വാർത്ത പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇത് പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്, അതിനകത്ത് എത്ര വാസ്തവമുണ്ടെന്നറിയത്തില്ല. എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു? മനു എന്ന് പറയുന്ന വക്കീലിനെ കുറിച്ചിട്ടുള്ള നല്ലതും ചീത്തയും, ഇല്ലെങ്കിൽ മരണാനന്തര ശേഷം മരണം ഒരാളെ മഹാനാക്കുന്നതാണല്ലോ, അതിൻ്റെ ന്യായീകരണങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും അദ്ദേഹം ജയിൽ ശിക്ഷ അനുഭവിച്ചതാണ്. ഈ ഇത്തരം സ്ത്രീ വിഷയത്തിൽപ്പെട്ട ജയിൽ ശിക്ഷ അനുഭവിച്ചതാണ്. വീണ്ടും വീണ്ടും തുടർച്ചയായിട്ട് ഇത്രയും അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അദ്ദേഹം പിടിച്ചു നിൽക്കാൻ പറ്റാതെ ആത്മഹത്യ ചെയ്തു. ഇത് സ്ത്രീയുടെ വിഷയത്തിൽ മാത്രമല്ല, ചില ചില മനുഷ്യർ, ഇപ്പോൾ എനിക്കറിയാവുന്ന ഞാനുമായിട്ട് അടുത്ത സൗഹൃദം ഉണ്ടായിരുന്ന ഒരാൾ, അദ്ദേഹത്തിന് ഒരു ജോലി ഉണ്ടായിരുന്നു, ഭാര്യയുണ്ട്, രണ്ട് മക്കളുണ്ട്.
അദ്ദേഹം ആ ജോലി രാജിവെച്ചിട്ട് അദ്ദേഹം വസ്തുക്കച്ചവടത്തിന് ഇറങ്ങി. ഒരു ബാങ്കിന്റെ പ്രസിഡന്റായി. നല്ല മനുഷ്യനാണ്. എന്നെ മറ്റൊരാൾ വഴി കാണാൻ വന്ന ആളാണ്. ഒരു സ്ത്രീ വിഷയമില്ല. പക്ഷേ അദ്ദേഹത്തിന് ഭൂമി കച്ചവടം പറഞ്ഞിട്ടില്ല, വസ്തു പറഞ്ഞിട്ടില്ല. നല്ല നിലയിൽ ജോലി ചെയ്താൽ ഭാര്യയ്ക്കും ഭർത്താവിനും നല്ല ജോലിയുണ്ട്, മക്കളെ പഠിപ്പിച്ച് അന്തസ്സായിട്ട് കഴിയാം. ബിസിനസ്സിൽ പോയി കുരുങ്ങി, ഭൂമി കച്ചവടത്തിൽ കുരുങ്ങി, സർവനാശം സംഭവിച്ചു, നിൽക്കാൻ നിവൃത്തിയില്ലാതായി. എൻ്റെ അടുത്ത് വന്നു, ഞാൻ ഒരു പരിഹാരങ്ങളൊക്കെ ചെയ്തു കൊടുത്തു, പക്ഷെ ആ പരിഹാരമൊന്നും ഫലിക്കില്ല. നിർബന്ധിച്ചിട്ടും സ്വാമി ഒന്ന് ചെയ്തു തന്നാൽ മതി എന്ന് പറഞ്ഞാൽ അല്പം സ്വല്പം എന്തോ വസ്തുക്കളൊക്കെ വിൽക്കുകയൊക്കെ ചെയ്തു. പക്ഷെ അദ്ദേഹം ഒരു ദിവസം എന്നെ കാണാൻ വന്നു, ഒരു മൂന്ന് മാസത്തിന് മുമ്പ്. കയ്യിലൊരു കറുത്ത ബാഗുണ്ട്. അപ്പം ഞാൻ ഓടി വന്നിട്ട് കാലിലിങ്ങനെ തൊട്ട് തൊഴുതിട്ട് ഇങ്ങനെ പറഞ്ഞു, സ്വാമി പിന്നെ എനിക്കൊരു മോര് കുടിക്കാൻ വേണം. മോര് കൊടുക്കാൻ പറഞ്ഞു. ആ വീട്ടിൽ ചെന്ന ബിന്ദു മോരെടുത്തോണ്ട് കൊടുത്തു, കുടിച്ചു. പോകാൻ നേരത്തെ ഞാൻ ചോദിച്ചു, ആ ബാഗിനകത്ത് എന്താണ്, പണം വല്ലതുമാണോ? അപ്പം നിന്നു. ഇന്ന് തിരിച്ചു വന്നിട്ട് പറഞ്ഞു, എന്നെ ഇങ്ങനെ നോക്കി കുറച്ചു നേരം നിന്നു, പണമല്ല സ്വാമി. ഞാൻ പറഞ്ഞു, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ചെയ്യണ്ട കേട്ടോ, എല്ലാ കാര്യങ്ങൾക്കും പരിഹാരം ഉണ്ടാവും. പിറ്റേ ദിവസം രാവിലെ കേൾക്കുന്ന വാർത്ത അദ്ദേഹം അദ്ദേഹത്തിന്റെ റിസോർട്ടിൽ തൂങ്ങി നിൽക്കുന്നു എന്നുള്ളതാണ്. ഒരാൾ ദ്രോഹം ആർക്കും ചെയ്യാത്ത സാമ്പത്തിക പരിഹാരങ്ങളിൽ പോയി പെടുന്നതാണ്. അപ്പോൾ സ്ത്രീയുടെ വിഷയത്തിലും സാമ്പത്തികമായ വിഷയത്തിലും നമ്മൾ വളരെ ശ്രദ്ധിക്കണം. വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇത് അബദ്ധങ്ങളിൽ തന്നെ പോയിപ്പെടും, ജീവിതമില്ലാതായി പോവും. ഒരു ജീവിതം അങ്ങ് പോയില്ലേ? എവിടെ നിൽക്കേണ്ട മനുഷ്യനാണ്. മറ്റേ അദ്ദേഹമാണെങ്കിലും അതാണ്, മറക്കാൻ പറ്റില്ല. ഈ നമ്മുടെ വസ്തു കച്ചവടം നടത്തിയ ആ ഉദ്യോഗസ്ഥരെ കഷ്ടമാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഇദ്ദേഹത്തിന് ജാമ്യം നിൽക്കുകയും നോക്കുകയൊക്കെ ചെയ്ത ബാങ്കുമായിട്ടൊക്കെയുള്ള വിഷയങ്ങളുണ്ട്. താറുമാറായി പോവുകയാണ്. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് നമ്മൾ ഈ വീഡിയോ, ഈ ഇത്തരം വീഡിയോകളിൽ ഈ അനുഭവങ്ങൾ പറയാനുള്ളതിൻ്റെ കാരണം നമ്മളും അബദ്ധങ്ങളിൽ പോകാതിരിക്കാനാണ്. വാർത്തകൾ ഇഷ്ടംപോലെ ബാക്കിയുള്ള വാർത്തകൾ D N A D N A channel രാഷ്ട്രീയവും സിനിമയും ഒക്കെ ഒരുപാട് പറയുന്നുണ്ട്. പക്ഷെ ഇത്തരം വാർത്തകൾ ഞാൻ എൻ്റെ അനുഭവത്തിൽ എന്നെ എൻ്റെ മുമ്പിൽ വരുന്ന വാർത്തകളാണ് അങ്ങോട്ട് പറയുന്നത്. അത് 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 ഒരാൾക്കെങ്കിലും പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ അത് വളരെ നല്ല കാര്യമായിട്ടാണ്, ഒരു പുണ്യമായിട്ട് കരുതുക ഞാൻ. നമുക്കൊരു സ്ത്രീ, ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു സ്ത്രീക്ക് ഒരു പുരുഷന്റെ സൗഹൃദവും, പുരുഷന് ദാമ്പത്യത്തിൽ തകരാറുകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു സ്ത്രീയുടെ സൗഹൃദമൊക്കെ ഉണ്ടാവാം. പക്ഷെ അത് പോയി നിൽക്കുന്നത് എവിടെയാണ്? ഇത് ഈ ബി മനു മനു എന്ന് പറയുന്ന വക്കീലിനെ എന്തെങ്കിലും ഇത്തരത്തിൽ ഇതൊക്കെ ഈ രോഗത്തിന്റെ ഭാഗമായിട്ടും ഇതൊക്കെ വരാം. നമ്മുടെ മനസ്സിനെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാതെ വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലെ നമ്മുടെ ജീവിതത്തിൽ അവസാന സമയമാകുമ്പോൾ എന്ന് ഒരു അപകടത്തിലൂടെയാണ് നമുക്ക് മോക്ഷപ്രാപ്തി ഉള്ളതെന്നുണ്ടെങ്കിൽ ഇത്തരം ചിന്തകളൊക്കെ വരാം. ഒരാളെ കുറ്റപ്പെടുത്തുന്നതിന് മുമ്പ് അയാൾ രോഗാവസ്ഥയുണ്ടോ എന്ന് തന്നെ അറിയണം. ഇപ്പം നഗ്നതാ പ്രദർശനം നടത്തുന്ന ആൾക്കാരുണ്ട്, അവരെ നമ്മൾ പിടിക്കുമ്പോൾ രോഗാവസ്ഥയാണ്, ആ രോഗത്തിന് ട്രീറ്റ്മെൻറ്റാണ് വേണ്ടത്. ഇദ്ദേഹത്തിനും അദ്ദേഹം അങ്ങനെ അങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യമുണ്ടായിരുന്നു എന്നുള്ളതൊക്കെ നമുക്ക് അന്വേഷിക്കേണ്ടതാണ്. എന്തായാലും അദ്ദേഹം അവസാനിച്ചു.
ഭൂമി കച്ചവടം, നല്ല ജോലി കഴിഞ്ഞിട്ട് ഭൂമി കച്ചവടം ചെയ്യാൻ പോയി കോടികൾ ഉണ്ടാക്കാന്ന് വിചാരിച്ച അദ്ദേഹത്തിന്റെ പതനവും നമ്മൾ കണ്ടു. മനുഷ്യന്റെ ആഗ്രഹങ്ങൾ കുറച്ച്, വലിയ വലിയ ആഗ്രഹങ്ങളൊക്കെ നമ്മളൊന്ന് കുറച്ചിട്ട് നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ സാക്ഷാത്കരിക്കപ്പെടാൻ വേണ്ടിയിട്ട് നമ്മുടെ കർമ്മങ്ങൾ ചെയ്തിട്ട് ചെയ്യാമല്ലോ. ഞാനെപ്പോഴും പറയുന്ന പോലെ പലിശക്കെടുത്തും കടം മേടിച്ചും ലോണെടുത്തൊന്നും കാര്യങ്ങൾ ചെയ്യാതെ നമുക്ക് അധ്വാനത്തിൽ നിന്ന് നമുക്ക് ചെറിയ ചെറിയ സ്വപ്നങ്ങളും ആ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കപ്പെടാവുന്നുള്ള കാര്യങ്ങളും ചെയ്താൽ ഇത്തരം മരണാവസ്ഥകളിൽ നിന്നും സ്ത്രീകളിലേക്ക് വന്നെടുക്കുന്ന പുരുഷന്മാരെയും പുരുഷന്മാരിലേക്ക് ചെന്നു ചേരുന്ന സ്ത്രീകളെയും നമ്മൾ തിരിച്ചറിയുക. അത്തരം അറിവുകൾ ദൈവഹിതം കൊണ്ട് നമുക്ക് തരുന്ന ചില ചില തീരുമാനങ്ങളുണ്ട്. ആ തീരുമാനങ്ങൾ ദൈവഹിതമായിരിക്കണം. ഈശ്വരൻ ഒരു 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 മരുന്നിങ്ങനെ ഇട്ടു തരും. ആ സമയത്ത് മനസ്സിനെ നിയന്ത്രിച്ചുകൊണ്ട് അത്തരം കാര്യങ്ങളിലൂടെ മുമ്പോട്ട് പോയാൽ ഒരു ദൈവ ഈശ്വരൻ തന്ന ഈ ജീവിതം നമുക്ക് പുണ്യമായി തീർക്കാം. ജീവിതം ജീവിക്കാനുള്ളതാണ്. നമ്മളെ നാൽക്കാലിയായിട്ട് ജനിക്കുന്നില്ല, ഇഴജന്തുവായിട്ട് ജനിക്കുന്നില്ല. നമ്മൾ ബോധമുള്ള ഇരുകാലിയായിട്ടാണ് ജനിക്കുന്നത്. മറ്റൊരു കാര്യം കൂടെ നമ്മൾ ചിന്തിക്കണം. നമുക്കൊന്നും സ്വന്തമായിട്ട് നമുക്കൊന്നും കൊണ്ടുപോകാൻ പറ്റാത്ത സാധാരണ ആൾക്കാരാണ്. ഒരു ഇരിപ്പിടങ്ങളും നമുക്ക് പ്രിയപ്പെട്ടതല്ല. എല്ലാ ഇരിപ്പിടങ്ങളും ഇന്നലെ ആരോ ഇരുന്നതാണ്, ഇന്ന് നമ്മളിരിക്കുന്നു, നാളെ മറ്റൊന്ന്. അധികാരവും അങ്ങനെ തന്നെയാണ്, സമ്പത്തും. അതുകൊണ്ട് പണ്ട് കാലത്ത് ചക്രം എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ നമ്മളെ നമ്മൾ ആദ്യം തിരിച്ചറിയേണ്ടത് നമ്മളെ തന്നെയാണ്. നമ്മൾ നമ്മളെ തിരിച്ചറിയുക. ഞാൻ എന്താണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ നമുക്കും നമുക്ക് ചുറ്റുമുള്ളവരെയും തിരിച്ചറിയാൻ പറ്റൂ. അത്തരം തിരിച്ചറിവുകളില്ലാത്തത് കൊണ്ടാണ് മനുവിനെ പോലുള്ളവരും എനിക്ക് പ്രിയപ്പെട്ട മോഹൻ മണ്ടാലയെ പോലുള്ളവരും ഒക്കെ നഷ്ടപ്പെടുന്നത് സമൂഹത്തിൽ നിന്ന്. ഒരാൾ കൊലക്കയറ് ഉപയോഗിച്ച് സ്വയം തൂങ്ങി മരിക്കണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം ആ മനി മരിക്കുന്നവരുടെ അപ്പോഴത്തെ ഒരു മാനസികാവസ്ഥ. ഈ കറുത്ത ബാഗിൽ ഞാൻ പറഞ്ഞ സുഹൃത്ത് കൊലക്കയറുമായിട്ടാണ് വന്നേ. അദ്ദേഹത്തിൻ്റെ ബാഗിനകത്ത് കറുത്ത കയറായിരുന്നു. ആ കയറ് കൊണ്ടുപോയി അദ്ദേഹം തൂങ്ങി മരിച്ചു. നമുക്കിപ്പോഴും ചിരിക്കുന്ന മുഖമായിട്ട് സ്വാമി എന്ന് പറഞ്ഞു പറഞ്ഞു വന്നു കയറുന്ന ആളിനെയാണ് ഓർമ്മ. മനു എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ നമ്മൾ കണ്ടിട്ടില്ല. അപ്പൊ ഇത്തരം അവസ്ഥകളിലേക്ക് പോയി ചേരാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണമെന്ന് ചിന്തിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.